പ്രശ്നക്കാരനായ കുട്ടി, വികൃതിയായ കുട്ടി, വീട്ടുകാരും അധ്യാപകരും ഒന്നും പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടി, ഇങ്ങനെയുള്ള കുട്ടികളെ മാറ്റി നിർത്താറാണ് പതിവ്. എന്നാൽ അവർക്ക് ADHD എന്ന അസുഖമായിരിക്കാം. എന്താണ് ADHD? Attention deficit hyperactivity disorder. ശ്രദ്ധാവൈകല്യം അല്ലെങ്കിൽ പഠനവൈകല്യം എന്നിങ്ങനെയുള്ള പദങ്ങളിൽ ADHD അറിയപ്പെടുന്നു. പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിലാണ് ADHD കൂടുതൽ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. അതിനർത്ഥം പെൺകുട്ടികളിൽ താരതമ്യേന കുറവാണെന്നല്ല. ആൺകുട്ടികളിൽ ADHDയുടെ ലക്ഷണങ്ങൾ കുറച്ചുകൂടി പ്രോമിനൻ്റ് ആണ്. അതായത് മുതിർന്നവരോട് അല്ലെങ്കിൽ രക്ഷകർത്താവിനോട് കയർത്ത് സംസാരിക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ പ്രകടമായി തന്നെ അവർ കാണിക്കും. കുട്ടികളിൽ ADHDയുടെ ലക്ഷണങ്ങൾ 7 വയസ്സിന് മുമ്പേ തന്നെ കണ്ടുവരുന്നു. എങ്കിൽ പോലും കൗമാരപ്രായക്കാരിലും മുതിർന്നവരിലും ADHD ഇന്ന് കണ്ടുവരാറുണ്ട്. ADHDയെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്നാമത്തേത് ഇമ്പൾസീവ് ഓർ ഹൈപ്പർ ആക്റ്റീവ്, രണ്ടാമത്തേത് ഇൻ അറ്റന്റീവ്, മൂന്നാമത്തേത് കമ്പൈൻഡ്. ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ഇമ്പൾസീവ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ പൊതുവെ റെസ്റ്റ്ലെസ് ആയിരിക്കും. ഓടി നടക്കുക, അധ്യാപകരെയും മറ്റു കുട്ടികളെയും ക്ലാസ്സിൽ ഡിസ്ട്രാക്ട് ചെയ്യുക, ഉപദ്രവിക്കുക ഒക്കെ ചെയ്യും. സാഹസികത ഇഷ്ടപ്പെടുന്നവർ ആയിരിക്കും. ഇതുവഴി അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഈ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ അധ്യാപകർക്കായാലും രക്ഷിതാക്കൾക്കും ഒരുപോലെ ഒരു തലവേദനയായി മാറാറുണ്ട്. രണ്ടാമത്തേത് ഇൻ അറ്റന്റീവ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇൻ അറ്റൻഷൻ, അതായത് കുട്ടികൾക്ക് ശ്രദ്ധക്കുറവ്, മറവി, ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ കണ്ടുവരുന്നു. ഇതിൻ്റെ ഭാഗമായി ഈ കുട്ടികൾ പഠനത്തിൽ പിന്നോക്കമായിരിക്കും. ചെറിയ ഡിസ്ട്രാക്ഷൻ പോലും ശ്രദ്ധ മാറിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതായത് ഇവർ എഴുതുകയോ വായിക്കുകയോ ചെയ്യുന്ന സമയത്ത് ചെറിയ ഒരു ശബ്ദം പോലും, പട്ടി കുരക്കുന്നതോ അല്ലെങ്കിൽ വാഹനം പോകുന്ന ശബ്ദമോ കുട്ടിയെ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് ഒരു ഡിസ്ട്രാക്ഷൻ സംഭവിക്കുന്ന ഒരു കാര്യം ഉണ്ടാകാം. മൂന്നാമത്തേത് കമ്പൈൻഡ്. മുൻപ് സൂചിപ്പിച്ച ഇമ്പൾസീവ് ആൻഡ് ഇൻഅറ്റന്റീവ് എന്നിവയുടെ കമ്പൈൻഡ് വേർഷനാണ് ഇത്. ഇതൊക്കെ, ഈ ലക്ഷണങ്ങളൊക്കെ കുട്ടിയുടെ ഒരു കുസൃതിയുടെയോ അല്ലെങ്കിൽ കുറുമ്പിൻ്റെ ഭാഗമോ അല്ല, മറിച്ച് ഇതൊരു രോഗലക്ഷണമാണ് എന്നുള്ള അവബോധമാണ് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വേണ്ടത്. ഇങ്ങനെയുള്ള കുട്ടികളായാലും മുതിർന്നവർ ആയാലും അവരെ മാറ്റി നിർത്താതെ ചേർത്ത് പിടിച്ച് അവർക്കുള്ള ചികിത്സ ലഭ്യമാക്കുകയാണ് വേണ്ടത്.